മറ്റവരുടെ തുടർച്ച മുഴുവൻ അവരാ നേരാവുന്നത്. ഭരിക്കുന്നവർക്ക് വലിയ മെച്ചം, അവർ ഭയങ്കരമായിട്ട് നേരാവുന്നുണ്ട്, അവരുടെ സ്വത്തും സംവിധാനവും പണവും ഒക്കെ കൂടുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ദാ പ്രിയപ്പെട്ട ശ്രീ ചേച്ചി, ബിന്ദു ചേച്ചി, രണ്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരിവിടെയുണ്ട്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ നടന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒരാൾ മത്സരിക്കുന്നുണ്ട് അല്ലെ? ഒരാൾ പിന്നെ ആദ്യം മത്സരിക്കാത്ത ആൾക്ക് അഭിവാദ്യം നേരുന്നു, പിന്നെ മത്സരിക്കുന്ന ആൾക്കും അഭിവാദ്യം നേരുന്നു. രണ്ടുപേരും പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകളാണ്. ഇനി നേതൃത്വം നൽകാനിരിക്കുന്നവർ എന്റെ മുമ്പിലുണ്ട് എന്നുള്ളതാണ് എന്റെ ഉറച്ച വിശ്വാസം. അവരെ നിങ്ങൾ തെരഞ്ഞെടുത്ത് ഇവിടേക്ക് അയക്കണം എന്നുള്ളതും വിനീതമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റനേകം കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നാമത്തെ ഈ ഫറൂഖുകാരൻ ചെങ്ങായി വന്ന് പ്രസംഗിച്ചാൽ പിന്നെ അവിടെ വേറൊന്നും പ്രസംഗിക്കാൻ ബാക്കിയൊന്നും ഉണ്ടാവില്ല. അയാൾ നമ്മളെ പറ്റി രണ്ട് നല്ലതൊക്കെ പറയുമെങ്കിലും നല്ല പ്രസംഗം ആദ്യം നടത്തിയിട്ടുണ്ടാവും. എന്നിട്ട് ആൾക്കാർ വന്നിട്ട് പറയും, സംഭവം MP ഒക്കെ വന്നെങ്കിലും പ്രസംഗം മറ്റവന്റെ നന്നായി എന്ന് ആൾക്കാർ പറയും. അപ്പൊ ഇങ്ങനെ കുറെ അപകടങ്ങളൊക്കെ അതിന്റെ പേരിലുണ്ട്. എന്നാലും ഇപ്പൊ ഇലക്ഷൻ ആയതുകൊണ്ട് ഇതൊക്കെ നമ്മൾ സഹിക്കുകയാണ് നമ്മളെല്ലാവരും കൂടെ. പക്ഷെ അദ്ദേഹത്തിന്റെയൊക്കെ സാന്നിധ്യം തീർച്ചയായിട്ടും നമുക്ക് ഈ പൊതുയോഗങ്ങളിൽ പാർട്ടിക്കും മുന്നണിക്കും വേണ്ടി അവരൊക്കെ എടുക്കുന്ന ഒരു കഠിനാധ്വാനം ഞാൻ പല വേദികളിലും അവരെയൊക്കെ കാണുന്നുണ്ട്. ആ